അലർജിക്കാരുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. പലർക്കും പല വസ്തുക്കളോടാണ് അലർജി ഉണ്ടാക്കുന്നത്. പൂമ്പൊടി, പൊടിപടലങ്ങൾ, പുക, കാറ്റ്, മൃഗങ്ങളുടെ രോമം, പൂപ്പൽ തുടങ്ങിയ വസ്തുക്കളോടാണ് ചിലർക്ക് അലർജി ഉണ്ടാക്കുന്നതെങ്കിൽ മറ്റു ചിലർക്ക് ഫുഡിനോടാണ് അലർജി. പാല്, മുട്ട, തൈര്, ബീഫ്, നട്ട്സ്, സോയ, ഗോതമ്പ്, കക്കിയിറച്ചി തുടങ്ങിയതിനോടൊക്കെയാണ് അലർജി കാണിക്കാറ്. തേനീച്ച, കടന്നൽ തുടങ്ങിയ പ്രാണികളുടെ കുത്തും ചില ആളുകളിൽ നല്ല അലർജി ഉണ്ടാക്കാറുണ്ട്. ആസ്പിരിൻ, പെൻസിലിൻ പോലുള്ള ആന്റിബയോട്ടിക്സ് തുടങ്ങിയ മരുന്നുകളോടും അലർജി കാണിക്കുന്നവർ കുറവല്ല. കോണ്ടാക്ട് അലർജൻസ് ആണ് ചിലരുടെ പ്രശ്നം. ലാറ്റക്സ്, നിക്കൽ പോലുള്ള ചില ലോഹങ്ങൾ, കോസ്മെറ്റിക് ഐറ്റംസ്, ചെടികളെ തൊടുന്നത്, പെയിന്റ്, ഡൈ, സിമന്റ് തുടങ്ങിയ വസ്തുക്കളോടും അലർജി കാണിക്കുന്നവരുണ്ട്. ഇത്തരം വിവിധ തരം അലർജി കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരുടെ രക്തത്തിലെ അലർജന്റെ അളവ് പരിശോധിക്കുകയും അതിന് ശരിയായ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലൂടെയും പരിഹരിക്കാനാവും.